ഇന്ന് ഞങ്ങൾ എവിടെയാ പോകുന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരാം. ഈ ഒരു ചെറിയ റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കടക്കുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് വണ്ടികളൊക്കെ വരുന്നില്ല എന്ന് നല്ലോണം ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ ഞാൻ ഈ വണ്ടി മുന്നോട്ടെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാറുള്ളൂ. വൈകുന്നേരമെല്ലാം ആയാലും നല്ല തിരക്കായിരിക്കും. തിരക്കുണ്ടാകുമ്പോൾ മെല്ലനെ മെല്ലനെ മുന്നിലോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കും. പെട്ടെന്ന് ഒറ്റയടിക്ക് അങ്ങ് കയറ്റില്ല. കാരണം വെച്ചാൽ എന്താ പറയുക എന്താ പറയുക അപകടങ്ങളിങ്ങനെ വരുത്തി വെക്കണ്ടല്ലോ. നമ്മൾ ഡ്രൈവിങ്ങിനെ നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മളെ കയ്യിൽ തന്നെയാണ്. ഇപ്പോൾ പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ വീട്ടിലേക്ക് കുറേ കുറേയല്ല കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം അവിടെ എത്തിയിട്ട് ആ ഒരു വിശേഷങ്ങളൊക്കെ കാണുന്നതല്ലേ നല്ലത്. ഞാൻ ഷോപ്പിൽ കയറിയ പാട് മുന്നേ പിന്നൊന്നും നോക്കാണ്ട് അടിച്ചും ഈ ഒരു ഭാഗത്താണ് വരാം. ഇവിടുന്നാണ് ഫസ്റ്റിൽ തുടങ്ങുക. ഈ ഒരു ഫ്രൂട്ട് വെച്ചൊക്കെയുള്ള ഈ ഒരു ഭാഗത്ത് ഇവിടുന്ന് തുടങ്ങിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യും. ഇതിപ്പോൾ ഞാൻ ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളാണ് എടുക്കുക. പിന്നെ ഞാൻ ഓരോന്നും എങ്ങനെ എടുക്കലെന്ന് വെച്ചാൽ ഓരോന്നിൻ്റെ വില അനുസരിച്ചിട്ട്. അതായത് ഇന്ന് ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. ഇന്ന് തക്കാളിക്ക് വില കുറവാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് എടുക്കും. ഇനി അഥവാ തക്കാളിക്ക് വില കൂടുതലാണെങ്കിൽ കുറച്ച് അങ്ങനെ അന്ന് എടുക്കല് കേട്ടാ. ഓരോ സാധനങ്ങൾ അങ്ങനെയാണ് ഞാൻ എടുക്കാറ്. പിന്നെ എന്നും ഫിക്സ്ഡ് റേറ്റ് അല്ലല്ലോ, വില ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേ ഇരിക്കല്ലോ. വില കൂടുതലുള്ള സമയത്ത് നമ്മൾ കുറേ എടുത്തിട്ട് കാര്യമില്ല. എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞാലും വില കുറയും. അന്നേരം ബാക്കിയുള്ളത് എടുത്താൽ പോരെ. പിന്നെ ഇങ്ങോട്ടേക്ക് നീങ്ങിയാൽ കെട്ടുകണക്കിന് ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പഞ്ചസാര, അതേപോലെ തന്നെ മൈദ ഒരു കിലോണ്ട്, രണ്ട് കിലോണ്ട്, അഞ്ച് കിലോണ്ട് അങ്ങനെയാന്ന് തോന്നും. അങ്ങനെ ആയിരിക്കും. ഞാൻ ആദ്യം ഒരു കിലോന് എടുത്തിട്ട് അത് മാറ്റി വെച്ചിട്ട് രണ്ട് കിലോനാക്കി. അന്നേരം എൻ്റെ മനസ്സിൽ നിന്ന് പറഞ്ഞ് ഒരു കിലോന് എടുത്താൽ പെട്ടെന്ന് തീരൂലേ, എന്നാൽ പിന്നെ രണ്ട് കിലോന് എടുത്തു വന്നിട്ട് അങ്ങനെ രണ്ട് കിലോന് എടുത്തേട്ടാ. പിന്നെ അങ്ങനെ അതെല്ലാം എടുത്ത് ഇനി എനിക്ക് വേണ്ടത് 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 ഇതാ ഇങ്ങോട്ട് വന്നാൽ അരിയാന്ന്. അരി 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 വേണം. ഇവിടുന്ന് പിന്നെ രണ്ട് മൂന്ന് തരത്തിലുള്ള അരി എടുക്കും. നെരി അരി എടുക്കും, പിന്നെ മന്തി ഉണ്ടാക്കാനുള്ള ഒരു അരി എടുക്കും. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന അരി അത് ഞാൻ ചിലപ്പോൾ വെള്ളക്കുറുവ എടുക്കും, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക മറ്റേ ഇതുണ്ടല്ലോ പൊന്നരി, അത് അതാണ് എടുക്കുക. ഇപ്പോൾ കൂടുതലായിട്ട് വെള്ളക്കുറുവയാണ് എടുക്കൽ. ഈ പൊന്നരി കഴിച്ചാൽ എത്ര കഴിച്ചാലും പിന്നെ വിശപ്പടങ്ങാത്ത പോലെ. അതുകൊണ്ട് ഞാൻ കുറുവയിലേക്ക് മാറ്റി. അങ്ങനെ വേറെയും രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എല്ലാ വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ നമ്മൾ എടുക്കേണ്ട സാധനമൊക്കെ വിട്ടുപോകും. പിന്നെ വീട്ടിലെടുത്താൽ വിചാരിക്കും ആ വീഡിയോ എടുക്കാൻ നിന്നോണ്ടല്ലേ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഉണ്ടാക്കും. അതുകൊണ്ട് കുറേയെല്ലാം ഒഴിവാക്കി. പിന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. എത്രയാവുന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഇങ്ങനെ ഒന്നും വരില്ല. കാരണം വെച്ചാൽ ഞാൻ ഒരാഴ്ചത്തേക്കുള്ളതേ എടുത്തിട്ടുള്ളൂ.
ഹായ് ഹലോ, അപ്പോൾ ഇതാ ഇന്ന് ഞാൻ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ സ്മൈലിൽ പോയതാണ്. കാര്യം ഇതാ ഇന്ന് സ്മൈൽ അങ്കിൾ സെക്യൂരിറ്റിയാണ് കൊണ്ട് അടുത്ത് തന്നത്. അത് മാത്രമല്ല പിന്നെ എൻ്റെ മൂത്തിയാണ് മൂത്തിയും ഞാനുമാണ് സ്മൈലിൽ പോയത്. ഞാനും മൂത്തിയും.
ഇനി എനിക്ക് കാര്യമായിട്ട് മീൻ വാങ്ങിക്കാനുണ്ട്. മീൻ കഴിക്കാൻ പൂതിയാകുമ്പോൾ ഞാൻ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരാം. ഞാൻ നാട്ടിൽ നിന്ന് അങ്ങനെ വാങ്ങിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ അവരേത് സമയത്താ പോവാന്ന് ഒക്കെ അറിയില്ല. അതുമല്ല അവരെ ബേക്കിൽ എനിക്ക് നടക്കാനും കഴിയില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുക, മീൻ കഴിക്കാൻ പൂതിയാകുമ്പോൾ ഞാൻ നേരെ വണ്ടി എടുത്തിട്ട് ഇവിടെ വരും. ഇവിടെ വന്നാൽ നമുക്കിഷ്ടമുള്ള മീൻ നോക്കിയിട്ട് വാങ്ങിക്കാമല്ലോ. അതുമല്ല പിന്നെ ഞാൻ മുമ്പേ അങ്ങനെ തന്നെയാണ്, സ്കൂട്ടി ഉള്ള സമയത്ത്, സ്കൂട്ടി എടുക്കുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ്, മീൻ വാങ്ങിക്കാനായിട്ട് സ്കൂട്ടി എടുത്തിട്ട് ഇവിടെ വരും. അങ്ങനെ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ മോളൊന്നും പിന്നെ അങ്ങനെ എല്ലാ തരമുള്ള എല്ലാ തരം മീൻ കൂട്ടൂല. അപ്പോൾ എന്താ പറയുക, അങ്ങനെ നോക്കിയിട്ട് വാങ്ങിക്കണം. മത്തിയൊന്നും തീരെ കൂട്ടൂല. കൂടുതൽ ഇവർക്ക് വേണ്ടത് ചെമ്മീനാണ്. ഏഹ് ഞാൻ കൂടുതലും വാങ്ങിക്കല അതന്നെയാണ്. ഇവിടെ നോക്കുമ്പോൾ ഇപ്പം ചെമ്മീനില്ല. എന്തോ ഒരു മീൻ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ വീണ്ടും വീട്ടിലേക്ക് പോയി ചെയ്യുന്നു.